നമ്മൾ ചായ കുടിക്കട്ടെ, ചക്ക മുറിച്ചിരുന്നിരുന്ന് ചായ കുടിക്കലാണ്.
ഹായ്, മഴയല്ലേ, എന്നാ ചെയ്യണ്ടേ? നല്ല വിശപ്പ്. പുട്ട് ചുട്ട് പഴമുണ്ട്, മൈസൂർ പഴം ഏച്ചി വരുമ്പോ കൊണ്ടുവന്നേ. മൈസൂർ പഴവും പുട്ടും കട്ടൻ ചായയും. ഇതാ കട്ടൻ ചായ. ഇന്ന് ചോറ് കുറച്ചേ ഉള്ളു വരും, അതുകൊണ്ട് ഇങ്ങനെയാക്കാൻ വിചാരിച്ചു. ഇതാ ചക്ക, ചക്ക മുറിച്ചിട്ടില്ല, മുറിച്ചിരുന്നതിൻ്റെ അടുക്ക നമ്മൾ പിടിക്കുന്നു. രണ്ടാളുണ്ടാകുമ്പോണ്ടല്ലോ എല്ലാരും ഉത്സാഹമായിരിക്കും. ഒരാൾ ഒറ്റക്കാവുമ്പോ ഒന്നും വേണ്ടി വരില്ല. ഇതൊന്നും ചക്കയും മുറിച്ചുവിടില്ല, തിന്നുകയും ചെയ്യില്ല. ചക്ക മുറിച്ചിടുക, എന്നാലും ചക്ക എങ്ങനെ മുറിച്ചിടും, ഇതൊന്നും ഇങ്ങനെ ആക്കി തിന്നൊന്നും ചെയ്യില്ല. നല്ല മഴ പെയ്യുന്നുണ്ട്, ആ മഴക്കനുസരിച്ച് വിശപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പം പുട്ടി ചുട്ടിട്ട് പുട്ടും പഴവും രാവിലെ ഞാൻ കുഴച്ച് വെച്ചാണ്, തേങ്ങ ചിരണ്ടാൻ മടിച്ചിട്ടാണ് പുട്ടി വിടാ ഇനി. എന്നിട്ട് ഇപ്പം ചുട്ടു തിന്നട്ടെ. കട്ടൻ ചായയും നല്ല രസാ.
ചക്ക മുറിച്ചിട്ട് കഴിഞ്ഞു, ഒരു കുരു മുറിച്ചാത്തേ വേണ്ടു. അന്നേരം വിചാരിക്കും ചായ കുടിച്ചേക്കാം. എന്തൊരു മഴയാ പെയ്യുന്നു,
എന്തൊരു മഴയാ പെയ്യുന്നേ.
ഒരു പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ.
പണ്ടുണ്ടല്ലോ നമ്മളെ കുട്ടിക്കാലം, ചേച്ചി വലിയ ചേച്ചിയല്ല അന്നേരം, നമ്മളെ മൂത്ത ചേച്ചിയല്ല, രണ്ടു മൂന്നാളെ മൂത്തതാണ്. എന്റെ നേരെ മൂത്ത ചേച്ചീനാ ചക്ക മുറിച്ചിടുമ്പോ ചൊളി എടുക്കല്ലെന്ന് പറഞ്ഞ് ചൊളി എടുത്തു അപ്പാട് കൈക്ക് കൊത്തി വിട്ട് നീ വമ്പത്തി. അങ്ങനത്തെ വമ്പത്താ ഇത്. ചക്ക മുറിച്ചിടുമ്പോ അരുപത്തൊന്നും പോവാൻ പറ്റൂല ആരും. ചൊളി എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പാട് ചൊളി എടുത്തപാട് കൈക്ക് കൊത്തി.
ഞാൻ പറഞ്ഞത് കേട്ടൂടെ? എടുക്കണ്ടെന്ന് പറഞ്ഞ എടുക്കാനൊന്നൂടെ, വേണമെന്ന് പറഞ്ഞൂടെ? എടുക്കുന്നേടക്ക് കൈയിടണ.
കുഞ്ഞുമക്കൾ അങ്ങനെയല്ലേ, പറഞ്ഞാ കേക്കാണ്ടല്ലേ നിക്കൂലേ. ഒരു ചൊളി എടുത്താല് കൈക്ക് കൊത്തണ, അത് വലിയ ക്രൂരതയല്ലേ ചെയ്തേ. അതിപ്പോ ഓർമ്മയുണ്ട് ഓക്ക്, ഇവർക്ക് രണ്ടാൾക്കും ഓർമ്മയുണ്ട്.
ഇനി ചക്ക മുറിച്ചിടുമ്പോ ഞാനത് പറഞ്ഞൂടെ?
കൊത്ത് കൊണ്ടാക്കും ഓർമ്മയുണ്ട്, കൊത്തിയാക്കും ഓർമ്മയുണ്ട്. എന്നിട്ടിപ്പൊ ചക്ക മുറിച്ചിടുമ്പോ പറയാ ചിരിച്ചോണ്ട് എന്താ കഥ.
എന്ത് പോലെയായി മഴ.
ഉം.
എന്നാ നമ്മൾ കുടിക്കട്ടെ.